നമ്മുടെ തിരുവനന്തപുരം തിരുവനന്തപുരം കഴക്കൂട്ടമുണ്ട്. കഴക്കൂട്ടം സെൻറ് തോമസ് സ്കൂളുണ്ട്, കിൻഫ്ര പാർക്ക്, ചന്തവിള എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട് പക്ക കരഭൂമി അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. നാല് ബെഡ്റൂമാണ്. നമുക്ക് രണ്ട് വലിയ വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. പുതിയ വീടാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് കേട്ടോ. താഴെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. തടിയെല്ലാം പ്ലാവാണ്. കട്ടള എല്ലാം ആഞ്ഞിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പുതിയ വീടാണ് കേട്ടോ. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. പണിയെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ടാർ റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. മിറ്റം ഫുള്ള് ഇൻ്റർലോക്കും ഗ്രാസുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ് കേട്ടോ. വീടിൻ്റെ സൈഡാണ് വരുന്നത്. വീടിൻ്റെ പുറകു സൈഡാണ് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലാവാണ് തടി വരുന്നത് കേട്ടോ. ഡബിൾ ഡോറാണ്. വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടി വിയുടെ ഒരു യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. റൈറ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. പിന്നെ ഇറങ്ങുമ്പം തന്നെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഒരു വാഷ് സ്പേസ് കൗണ്ടർ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഡൈനിങ് ഏരിയ ആണ് വരുന്നത് കേട്ടോ. ഡൈനിങ്ങിൻ്റെ അവിടെ ആയിട്ട് ഒരു ഫുള്ള് ഗ്ലാഡിങ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഫുള്ള് ബ്രാൻഡഡാണ് ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. താഴെ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ ഫുള്ള് തടിയാണ് കൊടുത്തിട്ടുള്ളത്.
കയറുമ്പോൾ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറുമ്പോൾ ഇട സൈഡിൽ ഫസ്റ്റ് ബെഡ്റൂമാണ്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ വരുന്നത്. അടുത്ത ബെഡ്റൂം തൊട്ടടുത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വാർഡ്രോബ് അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം വലിയ ബെഡ്റൂമാണ്. പതിമൂന്ന് പതിനാല് ബെഡ്റൂമാണ് സൈസ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ വരുന്നത്. മേളിൽ അത്യാവശ്യം വലിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഞ്ച് സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. പിന്നെ ഒരു ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാൽക്കണി ഏരിയ. ഫുള്ള് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്. തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കുണ സോറി ചന്തവിളയിലാണ് ഈ വീടുള്ളത്. അഞ്ച് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.